ഓക്കെ, നമുക്ക് ആ മാറ്ററിലേക്ക് വരാം.
അപ്പൊ ഞാനത്
മുനീറിന് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? I understood what is your problem.
ഇല്ല, ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു, സാറ് മനസ്സിലാക്കിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ എന്തെങ്കിലും സൊല്യൂഷൻ ഈ പറഞ്ഞ പോലെ ഒരു ഭയങ്കര ഫാസ്റ്റായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നോക്കാന്നല്ലാണ്ട് 21 ദിവസം എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എങ്ങനെ പഠിക്കുന്നുള്ളത്.
നമുക്ക് സൊല്യൂഷൻ ഉണ്ട് ഇതിന്. നമുക്ക് നമുക്കൊരു വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. ഒരു ഉദാഹരണത്തിന് നമ്മൾ ആർക്കെങ്കിലും തീരെ വയ്യാതായി, നമ്മൾ ഈ കടയടക്കം പൂട്ടിയിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അങ്ങോട്ട് പോകും.
അത് ശരിയാണ്.
അതേപോലെ നമ്മളുടെ പ്രയോറിറ്റി is the time. ഇപ്പൊ നമ്മള് ഈ ചെറുപ്പക്കാരെ സംബന്ധിച്ച് ആൺ പെണ്ണ് ഒരു കുറച്ച് ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. ഒരു പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടാല് അവള് പോകുന്ന സമയം നോക്കി, അവള് നടക്കുന്ന സമയം നോക്കി ഈ പുരുഷന്മാരെന്ത് ചെയ്യും? ടൈമൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ട് എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യും. എന്തുകൊണ്ടാണ്? പ്രയോറിറ്റി is the time എന്നാ പറയുക. നമ്മൾക്കൊരു കാര്യം വളരെ പ്രധാനമാണ്, പ്രാധാന്യമുള്ളതാണെന്ന് നമ്മൾ എന്ന് മനസ്സിലാക്കുന്ന സമയം നമുക്കുണ്ടാവും. അതിലൊരു ലൈഫ് ചേഞ്ചിനാണെങ്കിൽ ഇന്നത്തെ ക്ലാസ് മുഴുവൻ കേൾക്കുക, നിങ്ങൾ ചിന്തിക്കുക. മൺഡേ ഒരു സെക്ഷൻ വരുന്നുണ്ട്, നിർബന്ധമായിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് ഹോട്ടൽ ഫീൽഡിലുള്ള ആളാണ്, ഒരു കാരണവശാലും മിസ് ചെയ്യണ്ട. അത് അങ്ങനത്തെ ക്ലാസ് നമ്മൾ അപൂർവം ചെയ്യുള്ളൂ. അത് എല്ലാവിധ സൗകര്യങ്ങളും കൂടിയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഫുൾ AC accommodation ആണ്. അപ്പോ അത് നിങ്ങളെ പോലെയുള്ള ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ബിസിനസ്സിലൂടെ ലാഭമില്ലാത്തവർക്കൊക്കെ അതിൽ ഉൾപ്പെട്ട ഭയങ്കര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോ ഞാൻ അടുത്ത ആൾക്ക് മൈക്ക് കൊടുക്കാണ്. ഓക്കെ അല്ലേ മുനീർ?
ഓക്കെ.
Okay okay. അടുത്ത മറ്റേ രാജു എന്ന് പറയുന്ന ഒരാൾ ലൈനിൽ കാണുന്നുണ്ട്. രാജു ഒന്ന് സംസാരിക്കാമോ? കേൾക്കുന്നില്ലേ Raju? Hello Raju, hi Raju. രാജുവിനെ ലൈനിൽ കാണുന്നില്ല. എല്ലാവരും ക്യാമറ ശരിക്കും ഓണാക്കി വെക്കണം. അപ്പോ നിങ്ങൾ ഇതൊരു അറ്റൻഷൻ ശരിക്കും കിട്ടും നിങ്ങൾക്ക്. അതുപോലെ ശരിക്ക് ആ ഒരു നമ്മൾ ആവശ്യമൊന്നുമില്ല പഠിക്കാനും അത് സംസാരിക്കാം.
ആ, ഇല്ല.
യെസ്, എവിടെ സ്ഥലം പറയൂ, നിങ്ങളൊന്ന് പരിചയപ്പെടുത്തൂ.
എൻ്റെ വീട് പെരുമ്പാവൂരാണ്, എറണാകുളം.
ഓക്കെ, പറയൂ, എന്ത് ചെയ്യുന്നു?
ഞാൻ ചൈനയിലായിരുന്നു. കോവിഡിന്റെ ടൈമിൽ തിരിച്ചു വന്നിട്ട് പിന്നെ തിരിച്ചു പോയിട്ടില്ല.
Very good,
കുക്കിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പാഷനാണ്. എനിക്ക് ചെറിയ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു ഇവിടെ ഇടപ്പള്ളിയിൽ. റോഡ് വൈഡനിങ്ങിന്റെ ഇതുകൊണ്ട് അത് പോയി, അത് പൊളിച്ചു പോയായിരുന്നു. അതിനുശേഷം പിന്നെ ഇതിലേക്ക് പോയിട്ടില്ല. അപ്പൊ എപ്പോഴും സാറിന്റെ ക്ലാസ്സിന് വന്ന് ജോയിൻ ചെയ്യണമെന്ന് എപ്പോഴും ചിന്തിക്കാറുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്.
good, thank you, congrats.
Thank you sir.
Okay, അപ്പോ
യൂട്യൂബിൽ ഒരുവിധപ്പെട്ട എല്ലാ വീഡിയോസും കാണാറുണ്ട്, ഡെയിലി ഉള്ള വീഡിയോസ് കാണാറുണ്ട്.
ഓ ഗ്രേറ്റ്. എന്ത് തോന്നി വീഡിയോസ് ഒക്കെ കണ്ടിട്ട്?
അതുകൊണ്ടാണ് ഞാൻ ഈ ഇതിന് ജോയിൻ ചെയ്തത്. എനിക്ക് പെരിന്തൽമണ്ണയിൽ വരണമെന്നും ആഗ്രഹമുണ്ട് എൻട്രിയിൽ.
ഓക്കെ, വേറെ എന്തെങ്കിലും പറയാൻ?
Hi sir.
Yes, how are you?
എന്റെ പേര് രജനി, ഞാൻ കോഴിക്കോടാണ്.
Yes, hi. Yes, പറയൂ, എന്ത് ചെയ്യുന്നു?
ഞാൻ ഒരു ഇൻഷുറൻസ് ഏജന്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പോരാത്ത കുറച്ച് എന്താ പറയുക, കാറ്ററിംഗ് പോലെ ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
വീട്ടിൽ വെജ് മാത്രം. സദ്യയാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ഓക്കെ, ബിരിയാണി
നോൺ വെജ്
പഠിക്കണം, പ്രൊഫഷണൽ നന്നായി പഠിക്കണം.
അതെ, ബിരിയാണി ഒന്ന് പഠിക്കണമെന്നുണ്ട്. ബിരിയാണി ചെറുതായിട്ട് ചെയ്യുമെങ്കിലും അതെ, വെജ് നന്നായിട്ട് ചെയ്യും. അത്യാവശ്യം കുഴപ്പമില്ല. ചെറിയ രീതിയിൽ 10-50 പേർക്കുള്ളതാണെങ്കിൽ കൊടുക്കാറുണ്ട്. ഫുൾ ടൈം ആയിട്ട് ഇൻഷുറൻസ് ഫീൽഡ് തന്നെയാണ്.
ഞങ്ങള്
പാർട്ട്
ഞങ്ങളുമായി
ടൈം ചെയ്യും.
ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ 100-200 പേരെ ഇൻഷുറൻസ് നമുക്കൊരു അപ്പോൾ എന്തായാലും
അപ്പൊ എനിക്ക് ഞാൻ ഇതിന് മുന്നേ ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പൊ അവര് പഠിക്കുന്ന പേരായതുകൊണ്ട് വന്ന് നിൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. ഇതിന് മുന്നേ ക്ലാസ്സിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വെക്കേഷൻ ടൈമിൽ വരണം എന്നൊരു ആഗ്രഹമുണ്ട്, വന്ന് നിന്ന് പഠിക്കണമെന്ന്, നോൺ വെജ്. അപ്പൊ അതിന് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഷെഫ് ഷാൻ എന്ന് പറഞ്ഞ അവരെ ഫേസ്ബുക്ക് പേജ് കൂടിയാണ് ഇതിനെപ്പറ്റി അറിഞ്ഞത് തന്നെ.
ഓ ഗ്രേറ്റ്. ഓക്കെ, അപ്പൊ എന്തായാലും നോക്കാം.
അതെ അതെ സർ.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, എനിക്കെന്തായാലും ക്ലാസ് നമുക്ക് നല്ല മുതൽക്കൂട്ട് തന്നെയായിരിക്കും. കാരണം എന്താ വെച്ചാൽ അറിയാത്ത കാര്യങ്ങളാണല്ലോ നമ്മൾ പഠിക്കുന്നത്.
ഇത് ഈ മൺഡേ ഒരു ക്ലാസ് ഉണ്ട്, പറ്റുമെങ്കിൽ അതിനൊന്ന് വന്നോളൂ.
ഓക്കെ.
അതിന് കുറച്ച് നിബന്ധനകളുണ്ട്, പക്ഷെ രാവിലെ 8 മുതൽ വൈകിട്ട് ഒരു 5-6 വരെയാണ്.
Okay sir.
അത് കമ്പനി Entrikitchen വകയാണ് അത് ചെയ്യുന്നത്. അത് നല്ല ഹെവി ഫെസിലിറ്റിയിലാണ് അത് ഒരുക്കിയിട്ടുള്ളത്.
ഓക്കെ.
അത് മാത്രമല്ല വലിയൊരു മുതൽക്കൂട്ടായിരിക്കും.
Okay sir, try ചെയ്യാം ഞാൻ.
ശരിക്കും കണ്ട് അറിഞ്ഞ് അനുഭവിച്ച് കഴിച്ച് കണ്ട് മനസ്സിലാക്കിയിട്ട് പോകാൻ പറ്റും. ഞങ്ങളുടെ എല്ലാ സെറ്റിങ്സും ഉണ്ട് ഇവിടെ. Okay
Okay sir, thank you sir.
Okay. അടുത്ത ആള് ഇവിടെ അടുത്ത ആളെ കാണിക്കുന്നുണ്ട്. അബ്ദുൽ മിസ്റ്റർ. ആളുടെ പേര് ഫുൾ റീഡിങ്ങുകൾ കാണിക്കുന്നില്ല. ഒന്ന് ക്യാമറ ഓൺ ആക്കിയിട്ട് വരും.
സാറേ, ഞാനിപ്പോൾ സംസാരിച്ചതാണ് ചൈനയിലുള്ള, ചൈനയിൽ നിന്ന് വന്നു.
ക്യാമറ ഓൺ ആക്കി. ഹായ്.
ഈ മൺഡേയിലെ ക്ലാസ് അവിടെ.
അതെ, അപ്പൊ അത് ശേഷം ബുക്ക് ചെയ്താൽ നമുക്ക് അതൊരു സ്പെഷ്യൽ സെക്ഷനാണ്. അടുത്തത് രജനി കെ നായർ സംസാരിച്ചു.
ആ സർ, ഞാനിപ്പോൾ സംസാരിച്ചത്.
അടുത്ത ലെജൻഡ് എന്താണ് ലഗിന എന്ന് പറഞ്ഞിട്ടൊരു കാണുന്നുണ്ട്.
Sir good evening. ഞാനേ ഇപ്പൊ സംസാരിക്കാൻ ഹോസ്പിറ്റലാണ് സാർ. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ജോയിൻ ചെയ്തത്.
ഓക്കെ,
പക്ഷെ ഇപ്പൊ എനിക്കൊരു എമർജൻസി സിറ്റുവേഷൻ വന്നതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലാണ്.
ഒന്ന് കേട്ടോ, എന്തായാലും ക്ലാസ് മിസ് ചെയ്യണ്ട. ഇതിൽ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ.
ഓക്കെ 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 ഓക്കെ, ഞാൻ കേട്ടോളാം.
ഓക്കെ, കൂടാതെ തന്നെ എവിടെ ഹോട്ടല്?
ഹോട്ടല് തൃശ്ശൂര് ചൂണ്ടല്.
ചൂണ്ടല്. ചൂണ്ടൽ എവിടെയാ? ഏതാ ഹോട്ടല് പേര് പറയൂ. ഞാൻ കേച്ചേരിക്കാരനാണ്.
ചൂണ്ടല് ആ കേച്ചേരി. ഇപ്പൊ 2 മാസത്തോളം തുടങ്ങിയിട്ട് ടേസ്റ്റി ഗോ റെസ്റ്റോറന്റ്.
കേച്ചേരിയാണോ ചൂണ്ടലാണോ?
അതായത് ചൂണ്ടല് കേച്ചേരി SBIയുടെ ബാങ്കില്ലേ, SBI branch bank,
ആ ഉണ്ട്.
അതിന്റെ തൊട്ടടുത്ത് തന്നെ.
കേച്ചേരിയിലാണോ അത് ചൂണ്ടലാണോ?
അതെ. ആ, ചൂണ്ടല് ചൂണ്ടല്. ആ ആ ഓഗസ്റ്റ് 28-നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ചൂണ്ടൽ അല്ലേ? എന്തായാലും
2 മാസം ആകണുള്ളൂ. ആ
ഓക്കെ. എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ?
ബിസിനസ് ഉദ്ദേശിച്ച രീതിയിൽ റണ്ണിങ് ആയിട്ടില്ല.
ഓക്കെ, നമുക്ക് എന്തായാലും അടിപൊളിയാക്കാം. കാരണം എനിക്ക് ആ ഭാഗത്ത് മാത്രം ഒരു ചുരുങ്ങിയത് 10,000 ആളുകളുടെ ഫോൺ നമ്പർ ഉണ്ട് എൻ്റെ അടുത്ത്.
Okay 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 sir, okay.
കൂടാതെ ചില കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ ബിരിയാണിക്ക് ആ ഭാഗത്തൊരു വലിയൊരു പേരുണ്ട്. നമുക്കവിടെ പ്രോപ്പറായിട്ടൊരു ആ ഒരു ഹോട്ടലിലെ പ്ലേസ് ഒരു പ്രാവശ്യം ചെയ്ത് പിന്നെ ആ സ്ഥലം നഷ്ടപ്പെട്ടത് കൊണ്ടാണ് പിന്നെ നമ്മളവിടെ റിപ്പീറ്റ് ചെയ്യാണ്ടിരുന്നത്.
Okay okay
എന്തായാലും നോക്കാം, നമുക്ക് സംസാരിക്കാം.
okay sir, thank you thank you. ഞാൻ കേട്ടോളാം.
ക്ലാസ് പൂർണ്ണമായി കേൾക്കും.
ആ ആ ഓക്കെ സാർ, thank you.
ഇനി ആരെങ്കിലും ഇതിൽ സംസാരിക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ട്, അതിലൊരു ഹാൻഡ് റൈസ് ഒന്ന് ചെയ്യാമോ? മൈക്ക് ഓൺ ആക്കിയിട്ടും സംസാരിച്ചോ, അപ്പൊ നമുക്ക് സംസാരിക്കാം. അബ്ദുൽ ജബ്ബാർ സംസാരിച്ചാണോ? ആ, കയ്യിലൊരു ചിഹ്നം കാണുന്നില്ല, അതിൽ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. Abdul Jabbar hi. Abdul Jabbar hi. ആ മൈക്ക് മ്യൂട്ട് അമർത്തി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം. കിട്ടുന്നുണ്ടോ? ആ അടിയിലുള്ള ചിഹ്നം അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സംസാരിക്കാം. ആ പറയൂ, എവിടെയാണ് അബ്ദുൽ ജബ്ബാർ സ്ഥലം?
നിങ്ങളവിടെ റേഞ്ച് കുറച്ച് കമ്മിയുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നു.
ഹലോ,
ആ, പറയൂ, എവിടെ സ്ഥലം? ഹലോ.
ക്ലിയർ ആവുന്നില്ല. അവിടെ മഴ പെയ്യുന്നതിന്റെ ക്ലിയർ ആവുന്നില്ല.
ആ, ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, എവിടെ സ്ഥലം?
ഒരു ഞാൻ ഹെഡ്സെറ്റ് ഒന്ന്.